ദിവസം പാത്തുവിൻ്റെ പൂച്ചക്കുഞ്ഞിനെ കൊടുത്തതിനെ കാണാൻ വന്നതാണ് PATHU.
അച്ഛൻ
തുമ്പിമോളെ,
നല്ല രസം.
ആ തുമ്പിമോൾ ഓടി വന്നു. അച്ചു ഇതാണ്ട് ഊഞ്ഞാലാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
അയ്യോ, ഇപ്പൊ നമ്മൾ ആ പേരക്കയും
ആട്ടി വിട്ടടാ കൊച്ചിനെ. അങ്ങനെ PATHU ഊഞ്ഞാലാട്ടം തുടങ്ങിയിരിക്കുകയാണ്. കോര കെട്ടി നിൽക്കുകയാണ്. ആടിക്കുക, നല്ലപോലെ അടിക്കുക PATHU.
ഞാനിങ്ങനെ അച്ഛൻ നാട്ടിക്കല്ല.
അച്ചു നാട്ടിക്കടാ.
പൂച്ചക്കുഞ്ഞ് വേറെ, പൂച്ചക്കുഞ്ഞും കൂടെ അങ്ങനെ രണ്ടു മൂന്ന് പേരുണ്ട്. പൂച്ചക്കുഞ്ഞ് വേറെ, പൂച്ചക്കുഞ്ഞ് എന്നാ പൂച്ചക്കുഞ്ഞ് മാറിക്കോ.
ഞങ്ങളുടെ തുമ്പിപ്പെണ്ണ് ഇതേ പാത്തുവിനെ ആട്ടുന്നു. രാവിലെ പുള്ളി ഊഞ്ഞാലേക്കറാൻ വന്ന ആണ്ടില്ലേ, പൂവൊക്കെ ചൂടി. അങ്ങനെ അയച്ചേട്ടൻ്റെ വീട്ടിൽ രാവിലെ ഓണം ആഘോഷിക്കാൻ ഇതേ PATHU വന്നത്. പാത്തുവിന് മിനിച്ചേച്ചി ഇത് ചക്കരവരട്ടിയൊക്കെ കൊടുക്കുന്നു. തുമ്പിയാണെങ്കിൽ എന്തൊക്കെ പറക്കുന്നുണ്ട്. അയച്ചേട്ടൻ വലിയ പരിപാടിയിലാണ്. അച്ചു ഇവിടെ കയറി ഒതുങ്ങിക്കൂടി. ഇതേ ചക്കരവരട്ടി കിട്ടി. നമ്മൾ കടിഞ്ചായ കുടിക്കുവാണ്. ചക്കരവരട്ടി ഉപ്പേരി. ദിവസം PATHU സോണിച്ചേൻ്റെ അടുത്ത് വന്നപ്പം കൊച്ചിനെ കളിപ്പിക്കാൻ വേണ്ടി ഇച്ചിരി ഇല്ലാത്തൊരു ചക്കരവരട്ടിയും ശാല ഉപ്പേരി എടുത്ത് വെച്ച് ഓണാശംസകൾ നേർന്നിങ്ങനെ നിൽക്കുവാണ് സോണിച്ചായൻ. ഇതെല്ലാം നോക്കി വിഷ്ണു നിൽക്കുന്നു. എന്നാടാ വേണ്ടേ? ഏ ആ ലേസ് എടുക്ക്.
അപ്പൊ ഇതൊന്നും
ഒരുക്കങ്ങൾ തുടങ്ങി.
അതിനല്ല ഒരു കാര്യത്തിനാ
എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വരുന്നു. ഇഞ്ചിത്തീയൽ റെഡി.
അങ്ങനെ അടിക്കും.
ആ നല്ല അവിയൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ബീട്രൂട്ട് പച്ചടി റെഡിയായിരിക്കുകയാണ്.
ഇല്ലല്ലേ എനിക്ക് പിന്നെ പോവാണ് എൻ്റെ രമേ.
നമ്മുടെ എൽശി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പയറും മത്തങ്ങ ആക്കിയിട്ട് വെച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മൾ തീയൊക്കെ കത്തിച്ച് നമ്മൾ നാച്ചുറലായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇഞ്ചിക്കറിക്ക് വേണ്ടി തേങ്ങായും ഇഞ്ചിയും എല്ലാം ഇട്ട് നല്ല അടിപൊളിയായിട്ട് പരട്ടി റെഡിയാക്കി വെക്കുന്നു. തോരനുള്ളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഓണത്തിന് മുന്നോടിയായി ഉമ്മച്ചി എല്ലാം ക്ലിയർ ചെയ്ത് തുടച്ച് വൃത്തിയാക്കുവാണ്. ആ മുതിർന്ന രണ്ട് പൗരന്മാർ ഇതാ ഓണത്തിന് ഇല വെട്ടാൻ വേണ്ടി ഇതാ പാത്ത് വെച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഓണസദ്യയായിട്ട് വരാം, ആരും പേടിക്കണ്ട, റെഡി ആയിട്ടിരുന്നോളുക.
എല്ലാം ഉണ്ട്.
ആ എന്നാടാ അമ്മേ, എന്നാ അമ്മേ, അമ്മയ്ക്കെന്നാ?
എവിടെ?
അങ്ങനെ ഇല വെട്ടാൻ വേണ്ടി
എനിക്കറിയത്തില്ലേ.
അങ്ങനെ നമ്മുടെ അച്ചു ഇതാ ഇല വെട്ടിയിരിക്കുന്നു. ആദ്യ ഇല വെട്ടി പാത്തുവിന് കൊടുത്തിരിക്കുകയാണ്.
ഞാൻ വെട്ടട്ടെ?
ആ അടുത്ത ഇലയ്ക്കായി PATHU നോക്കുന്നു. അടുത്തതായി നമ്മുടെ PATHU's ഇല വെട്ടുകയാണ്. യേസ്, നമ്മുടെ പാത്തുക്കുട്ടി ഇല വെട്ടിയിരിക്കുകയാണ്. അങ്ങനെ അടപ്രഥമനുള്ള അട ഒടിക്കുകയാണ്. നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന അടപ്രഥമനുള്ള അച്ചാർ റെഡി, ഇഞ്ചി റെഡിയായിരിക്കുന്നു. നമ്മൾ അടയ്ക്കുള്ള നമ്മുടെ അടപ്രഥമനുള്ളത് ഇതേ നമ്മൾ ഒന്നാം പാല് പിഴിഞ്ഞ് വെച്ചേക്കുന്നു, രണ്ടാം പാല്, മൂന്നാം പാല് റെഡിയാക്കി വെച്ചേക്കുന്നു. നമ്മളിതേണ്ട കപ്പലണ്ടിയും മുന്തിരിങ്ങ എല്ലാം കൂടെ മുരിച്ച് വെച്ചേക്കുന്നു. നമ്മുടെ അട ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നു നമ്മുടെ ശർക്കരപ്പാനിക്കകത്ത്. അങ്ങനെ നമ്മുടെ ഷായനാമോള് അടപ്രഥമൻ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. മൂന്നാം പാലൊഴിച്ച് നമ്മളിവനെ കുറുക്കിയെടുക്കാം. മൂന്നാം പാലൊഴിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇല നല്ലപോലെ കഴുകി റെഡിയാക്കി തുടച്ച് ഉമ്മച്ചി റെഡിയാക്കി വെച്ചേക്കുന്നു. പപ്പടം നല്ല പൊരിച്ച് മുരിച്ചത് നല്ല പൊങ്ങി അടിപൊളിയായിട്ട് നിൽക്കുന്നു. കോവീസ് തോരൻ റെഡിയായി, ഇഞ്ചി അച്ചാർ റെഡിയായി, മോരുകറി റെഡിയായി. അങ്ങനെ നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ പായസോടെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് വിളമ്പാൻ തുടങ്ങാം. ആ നമ്മുടെ നമ്മുടെ കുത്തിരി ചോറ് ഇങ്ങനെ നമ്മുടെ നല്ല കണലിൻ്റെ അകത്ത് ഇങ്ങനെ അവനും ബന്ധവും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തിളച്ച് നല്ല മറിയുന്നു. നമ്മൾ ആ നാച്ചുറലായ രീതിയിൽ ഇപ്പോഴും കുഴലേലൂതി ആ ഇങ്ങനെ അങ്ങോട്ട് വേവിച്ചെടുക്കുന്നൊരു സുഖം. ഇന്ന് അതുകൊണ്ട് ഓണമായതുകൊണ്ട് നമ്മുടെ പഴയ രീതിയിൽ തന്നെ ആയിക്കോട്ടെന്ന് വെച്ചു ചോറൊക്കെ. അപ്പം അവിയൽ, എരിശ്ശേരി, സാമ്പാർ, തോരൻ, ഇഞ്ചി അച്ചാറ്, മോര്, മോര് കറി, പപ്പടം, പായസം, ഉപ്പേരി, ചക്കര വരട്ടി, ബീറ്റ്റൂട്ട് പച്ചടി, ഇപ്പോൾ എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് സദ്യ വിളമ്പ് തുടങ്ങാം. നല്ല കുത്തിരിച്ചോറും. നമ്മുടെ സദ്യക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് സദ്യ വിളമ്പി തുടങ്ങാം.
ചുമ്മാതെ.
ഷായനാമോള് വിളമ്പ് തുടങ്ങി. ആദ്യം നമ്മൾ ഉപ്പിട്ടു, ചിപ്സ്, ചക്കരവരട്ടി, പച്ചടി,
ഇതെടുക്കാം. പുളിശ്ശേരി.
പുളിശ്ശേരി,
ശരി.
പച്ചടി,
ഇഞ്ചി.
ഇഞ്ചി,
കറി.
ഇഞ്ചിക്കറി വെച്ചു,
ചാറ്.
അച്ചാറ്, തോരൻ,
നമ്മുടെ കറി.
തോരൻ, അവിയൽ,
കുഴപ്പമില്ല. പപ്പടം.
പപ്പടവും വച്ചിരിക്കുകയാണ്.
ചോറ്.
അങ്ങനെ ചോറും. അങ്ങനെ നമ്മുടെ PATHU വച്ചു. ഇതാ ചോറുണ്ണാൻ ചമ്പളം പടിഞ്ഞിരിക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കൂടെ ഇതിൻ്റെ കൂടെ കൂടാൻ.
സാമ്പാർ വയ്ക്കട്ടെ.
ഒഴിച്ചോ ഒഴിച്ചോ.
ഇതെല്ലാം റെഡിയാക്കിയത് നമ്മുടെ ഷായനാമോളാണ്. രാവിലെ തുടങ്ങിയ പണിയാണ്.
മോര്.
അങ്ങനെ സാമ്പാർ ഒഴിച്ചു.
അതില്ല.
മോരോ? ഇതോ?
അങ്ങനെ ആ ഇനി പാത്തുമ്മോക്കെ അടുത്ത്.
കൊച്ചിന് വിളമ്പട്ടെ.
അപ്പോൾ നമ്മുടെ പാത്തുമ്മോള് ഇതേ സദ്യയെല്ലാം നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആശാത്തി ഇതേണ്ടേ, ആശാത്തിക്ക് പക്ഷേ പച്ചമോര് വേണം തുടക്കത്തിൽ. സാധാരണ എല്ലാവരും ലാസ്റ്റാണ് കഴിക്കുന്നത്, പക്ഷേ ആശാത്തിക്ക് പച്ചമോര് തുടക്കത്തിലേ വേണമെന്ന് പറഞ്ഞു. പപ്പടവും കൊടുത്തു. അങ്ങനെ രണ്ടുപേരൂടെ ഈ പ്രാവശ്യത്തെ ഓണസദ്യ കഴിക്കാൻ തുടങ്ങുകയാണ് നമ്മുടെ പാത്തുവും അച്ചും.
ചൂടുണ്ടേ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ നേരുന്നു എല്ലാവർക്കും.
പായസം.
ഇനി പായസമുണ്ട്, അത് നമുക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ട് പായസമുണ്ട് വിളമ്പി കൊടുക്കുന്നതാണ്. PATHU happy Onam.
കൂടെ ദേ ഇതും കൂടെ, ദേ ഇതും കൂടെ.